ഭാഗം 16. അഭയാർത്ഥി ക്യാമ്പിൽ ഒരു പിറന്നാൾ ആഘോഷം. വടക്കൻ ഫ്രാൻസിൽ ചുറ്റിക്കറങ്ങുന്നതിന് ഇടയിലാണ് റോമിയോവിൻ്റെ 11-ാം പിറന്നാൾ വന്നെത്തിയത്. Happy birthday to you Romeo. Philcox അതിരാവിലെ തന്നെ മകനെ വിളിച്ചുണർത്തി അഭിവാദ്യം ചെയ്തു. Thank you papa. Romeo പപ്പയെ കെട്ടിപ്പിടിച്ചു. നല്ലൊരു ഞായറാഴ്ച ദിവസമായിരുന്നു അത്. പലേർമോയിൽ നിന്ന് ആദ്യ ആശംസ അറിയിച്ചത് റോമിയോവിൻ്റെ മമ്മ ജിയോവന്നെയായിരുന്നു. അതിനു പിന്നാലെ വിളിച്ചത് റോമിയോവിൻ്റെ അഭയാർത്ഥി സുഹൃത്തായ റാൻഡോൾഫായിരുന്നു. പിന്നെ അവൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും അഭ്യുദയകാംക്ഷികളുമെല്ലാം ഫോൺ വഴിയായും വാട്സപ്പ് വഴിയായും ഫേസ്ബുക്ക് മുഖേനയും അവന് ഹൃദ്യമായ പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടിരുന്നു. എല്ലാവരോടും അവൻ തൻ്റെ പിറന്നാൾ ദിനത്തിൽ അഭ്യർത്ഥിച്ചത് ഒരേയൊരു കാര്യമായിരുന്നു. പിറന്നാൾ ആശംസയായി കഴിയുമെങ്കിൽ റിയാക്ട് ഫണ്ടിലേക്ക് ഒരു സംഭാവന തരണം. പലേർമോയിലെ അഭയാർത്ഥി കുട്ടികളുടെ ഓൺലൈൻ പഠനത്തെ സഹായിക്കാൻ വേണ്ടിയുള്ള ഫണ്ടാണിത്, മറക്കാതിരിക്കുക. എങ്ങനെയുമാകട്ടെ, റോമിയോവിൻ്റെ അഭ്യർത്ഥന തീരെ പാഴായില്ല. പിറന്നാൾ ആശംസയായി റിയാക്ട് ഫണ്ടിലേക്ക് വലിയൊരു സംഖ്യ അന്ന് തന്നെ പിരിഞ്ഞു കിട്ടി. റോമിയോവിന് കിട്ടിയ വലിയൊരു പിറന്നാൾ സമ്മാനം തന്നെയായിരുന്നു അത്. അന്ന് ഉച്ചയ്ക്ക് മുൻപായി തൊട്ടടുത്ത അഭയാർത്ഥി ക്യാമ്പിലെ അന്തേവാസികളായ ഏതാനും കൂട്ടുകാർ റോമിയോവിനെ തേടി അവർ വിശ്രമിക്കുന്ന മരത്തണലിൽ എത്തി. ഫേസ്ബുക്ക് പേജിലൂടെ റോമിയോവിൻ്റെ യാത്രാവിശേഷങ്ങൾ നിത്യേന അറിഞ്ഞുകൊണ്ടിരിക്കുന്ന അഭയാർത്ഥി കുട്ടികളായിരുന്നു അവർ. റോമിയോ, ഇന്ന് നിന്റെ 11ാമത് ഹാപ്പി ബർത്ത്ഡേ ആണെന്ന് ഞങ്ങൾ ഫേസ്ബുക്ക് പേജിലൂടെ അറിഞ്ഞു. വലിയ സന്തോഷം. ഇന്നത്തെ പിറന്നാൾ സദ്യ ഞങ്ങളോടൊപ്പമാകണം. ഞങ്ങൾ നിന്നെയും പപ്പയെയും ക്ഷണിക്കാൻ വന്നതാണ്, അഭയാർത്ഥി കുട്ടികൾ അറിയിച്ചു. അവർ വളരെ താല്പര്യപൂർവ്വം റോമിയോവിനെയും ഫിൽകോക്സിനെയും തങ്ങളുടെ ക്യാമ്പിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. റോമിയോവും പപ്പയും എത്തിയതോടെ ക്യാമ്പിലെ അന്തേവാസികൾ അവന് മുറിക്കാനുള്ള പിറന്നാൾ കേക്കും കത്തിച്ചു വെക്കാനുള്ള മെഴുകുതിരിയുമൊക്കെ കയ്യിലേന്തി രംഗത്ത് വന്നു. ക്യാമ്പിലെ അന്തേവാസികളെല്ലാം മാസ്ക് ധരിച്ചും അകലം പാലിച്ചും ചുറ്റിലും അണിനിരന്നു. താമസിയാതെ റോമിയോ കേക്ക് മുറിച്ചു. അന്തേവാസി കുട്ടികൾ ഒരേ സ്വരത്തിൽ ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന ഗാനം പാടി. അത് കഴിഞ്ഞപ്പോൾ ക്യാമ്പിൻ്റെ ഡയറക്ടറായ ഏഞ്ചലോ ഡേവിഡ് അവന് ബർത്ത്ഡേ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ ലോക്ക്ഡൗൺ കാലത്ത് നമ്മുടെ മുന്നിൽ അപ്രതീക്ഷിതമായി വന്നെത്തിയ ഒരു സൗഭാഗ്യ നക്ഷത്രമാണ് റോമിയോ.
റോമിയോസ് ബിഗ് ജേണി ഹോം എന്ന ഫേസ്ബുക്ക് പേജിലൂടെ നാം നിത്യവും ഈ ബാലന്റെ സാഹസിക യാത്ര ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അത്ഭുത ബാലന്റെ 11-ാം പിറന്നാളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ നമ്മളും വലിയ ഭാഗ്യവാന്മാരാണ്. റോമിയോവിന് ഈ അഭയാർത്ഥി ക്യാമ്പിലെ എല്ലാ അന്തേവാസികളുടെയും പേരിലുള്ള അഭിനന്ദനങ്ങളും പിറന്നാൾ ആശംസകളും നേരുന്നു. റോമിയോവിന്റെ അമരക്കാരനായി നിന്ന് അവനെ നയിക്കുന്ന പ്രിയങ്കരനായ പപ്പയ്ക്കും പ്രത്യേകം ആശംസ അർപ്പിക്കുന്നു. തുടർന്ന് അവിടെ ഒരുക്കിയ വിരുന്നിലും അവർ പങ്കെടുത്തു. എല്ലാവർക്കും സന്തോഷമായി. അന്നത്തെ രാത്രിയിൽ റോമിയോവിനെ ഒരു കുടുംബം പിറന്നാൾ വിരുന്നിനായി ക്ഷണിച്ചിരിക്കുന്നു. ഫ്രാൻസിലെ വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്ന കാതറൈൻ, പാട്രിക് എന്നിവരും ജോഷയുമായിരുന്നു ആതിഥേയർ. ജോഷ ഒരു ഫിസിക്സ് വിദ്യാർത്ഥിയായിരുന്നു. ഫ്രാൻസിലെ അതിവിശിഷ്ട ഭോജ്യങ്ങളായിരുന്നു അവർ അതിഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയിരുന്നത്. വളരെ ദൂരെയുള്ള ഒരു കുടുംബമാണ് തങ്ങളെ സ്വീകരിച്ചതെങ്കിലും സ്വന്തം കുടുംബത്തിൽ ഒരുമിച്ച് കൂടുന്ന ഒരു പ്രതീതിയാണ് റോമിയോവിനും ഫിൽകോക്സിനും അപ്പോൾ അനുഭവപ്പെട്ടത്. പിറന്നാൾ മധുരത്തിനോടൊപ്പം കാതറൈൻ ആൻറ്റിയും പാട്രിക് അങ്കിളും അവതരിപ്പിച്ച ഫ്രഞ്ച് നാടോടി ഗാനങ്ങളും അവരെ പുളകം കൊള്ളിച്ചു. ഭാഗം 17. ഇംഗ്ലീഷ് ചാനലിലൂടെ ഒരു ബോട്ട് യാത്ര. കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു ബോട്ട് കലൈസിലെ ഹാർബറിൽ വന്നെടുത്തു. അഭയാർത്ഥികൾക്ക് മാത്രമുള്ള ഒരു കടത്തുബോട്ടായിരുന്നു അത്. പലരുടെയും ശുപാർശ പ്രകാരം റോമിയോവിനും പപ്പയ്ക്കും ബോട്ടിൽ ബ്രിട്ടനിലേക്ക് കടക്കാൻ അവസരം കിട്ടി. കാറ്റും കോളും നിറഞ്ഞ ഇംഗ്ലീഷ് ചാനലിലൂടെയുള്ള ആ യാത്ര അവരുടെ ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു അനുഭവമായിരുന്നു. ബോട്ടിൽ കുറേ പേർ യാത്രക്കാരായി ഉണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ റോമിയോ ഹാർബറിൽ വെച്ച് പരിചയപ്പെട്ട സുഡാനീസ് പയ്യൻ ബഖിത്തും ഉണ്ടായിരുന്നു. റോമിയോ സഞ്ചരിച്ചതുപോലെ 1000 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചാണ് അവർ ഹാർബറിൽ എത്തിയതെന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഇംഗ്ലണ്ടിലുള്ള തന്റെ ജ്യേഷ്ഠ സഹോദരനെ കാണാൻ കൊതിച്ചായിരുന്നു ബഖത്തിന്റെ യാത്ര. ബോട്ടിൽ വെച്ച് കണ്ടപ്പോഴും ബഖിത്ത് റോമിയോവുമായി അവന്റെ യാത്രാനുഭവങ്ങളും വിഷമതകളും പങ്കുവച്ചു. അവരുടെ ബോട്ട് തിരമാലകളെ കീറി മുറിച്ചുകൊണ്ട് ലണ്ടനിലേക്ക് കുതിക്കുകയായിരുന്നു. ലണ്ടനോട് അടുക്കും തോറും മുത്തശ്ശിയെക്കുറിച്ചുള്ള മധുരിക്കുന്ന ഓർമ്മകൾ കൊണ്ട് റോമിയോവിന്റെ മനസ്സ് ഓരോ നിമിഷവും നിറയുകയായിരുന്നു. അതേക്കുറിച്ച് അവൻ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ ലണ്ടനുമായി കൂടുതൽ അടുക്കുമ്പോൾ മുത്തശ്ശിയെ കാണുന്നതിനെക്കുറിച്ച് മാത്രമായിരുന്നു എന്റെ ചിന്ത. ഞാൻ അത്രമാത്രം ആവേശഭരിതനായിരുന്നു. ലോക്ക്ഡൗൺ സമയത്ത് മുത്തശ്ശിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. എങ്കിലും എനിക്കത് മതിയായിരുന്നില്ല. അവരെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ എന്റെ മനസ്സ് ഓരോ നിമിഷവും കൊതിക്കുകയായിരുന്നു.
ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം എന്ന പോലെ അവന്റെ ബോട്ട് ആടിയും ഉലഞ്ഞും ലണ്ടൻ തുറമുഖത്ത് എത്തിച്ചേർന്നു. അപ്പോൾ റോമിയോവിന്റെയും പപ്പയുടെയും സംഭവ ബഹുലമായ യാത്ര 93 ദിനരാത്രങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരുന്നു. റോമിയോ വളരെ ശ്രദ്ധാപൂർവം അന്നത്തെ തീയതി എത്രയെന്ന് ശ്രദ്ധിച്ചു. സെപ്റ്റംബർ 21. അപ്പോഴേക്കും അവരുടെ സഞ്ചാര ദൈർഘ്യം 2735 കിലോമീറ്റർ പിന്നിട്ട് കഴിഞ്ഞിരുന്നു. റോമിയോവും ഫിൽകോക്സും ബോട്ടിൽ വരുന്ന വിവരം മുത്തശ്ശിയുടെ സമീപവാസികളും സുഹൃത്തുക്കളും നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. ലണ്ടനിലെ സൗത്ത് ബോറോ തെരുവിലെ താമസക്കാരായിരുന്നു അവർ. ഇതറിഞ്ഞ ഉടനെ റോമിയോവിനെയും ഫിൽകോക്സിനെയും സ്വീകരിക്കാൻ അവർ തയ്യാറെടുത്തു. 8 കിലോമീറ്ററോളം ദൂരം കാൽനടയായി സഞ്ചരിച്ചാണ് അവർ വളരെ താല്പര്യപൂർവ്വം ലണ്ടനിലെ ട്രാഫൽഗർ സ്ക്വയർ എന്ന സ്ഥലത്ത് എത്തിയത്. അവരെയെല്ലാം നേരിൽ കണ്ടപ്പോൾ റോമിയോവിനും ഫിൽകോക്സിനും ഉണ്ടായ ആനന്ദത്തിന് അതിരില്ല. അതേക്കുറിച്ചും അവൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. ലോകത്തിലെ ഏറ്റവും മികച്ച തെരുവിലാണ് ഞാൻ വളർന്നത്. സൗത്ത് ബോറോ റോഡ് എന്നു പേരുള്ള ഞങ്ങളുടെ തെരുവ് എനിക്കെന്നും വീട് പോലെയാണ്. അയൽക്കാരെല്ലാം സ്വന്തം വീട്ടുകാർ തന്നെയാണ്. അവരെല്ലാം എന്നെയും പപ്പയെയും സ്വീകരിക്കാനെത്തിയത് ഏറെ ആഹ്ലാദവും അഭിമാനവുമാണ് സമ്മാനിച്ചത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, അവരുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് അവരോടൊപ്പം സഞ്ചരിക്കാനോ ഗ്രാൻഡ്മയുടെ വീട്ടിലെത്താനോ റോമിയോവിനും പപ്പയ്ക്കും അപ്പോഴും സമയമായിരുന്നില്ല. കാരണം ആരോഗ്യ പരിപാലന നിയമമനുസരിച്ച് അവർക്ക് 14 ദിവസം ക്വാറന്റൈനിൽ കഴിയേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ആളൊഴിഞ്ഞ ഒരു വീട്ടിൽ തൽക്കാലം താമസമാക്കി. റോമിയോവും സ്നേഹമുത്തശ്ശിയും എന്ന പുസ്തകത്തിലെ 16, 17 ഭാഗങ്ങളാണ് ഞാൻ ഇന്ന് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ചത്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.